ഇത് അക്ഷയ് മുന്നിൽ നയിച്ചുകൊണ്ട് ഷെറിനും ഗുണയും അമിത്തും. ഇതാ പ്രിയമുള്ളവരെ, അയലത്തുകാർ നമ്മൾ ആദ്യ സെമി ഫൈനൽ എന്ത് സംഭവിക്കാം? ഇതാ 20,001 15 രൂപയിൽ നിന്ന് കളിച്ചിരിക്കുന്നു. കാണികളെ കൈയടിച്ച് സ്വീകരിക്കൂ. രണ്ട് മലബാർ ടീമുകൾ പോരാട്ടത്തിന്റെ അവസാന അങ്ക കളി കൊണ്ട് ഇതാ കൊടിതോരണങ്ങളും വർണ്ണങ്ങളും കമാനങ്ങളും ഒക്കെ നിറശോഭയോടെ നിറഞ്ഞു നിൽക്കുന്ന ഈ കത്തി ജ്വലിച്ചു നിൽക്കുന്ന ഇറ്റാലിയൻ യൂറോ ബൾബിന് താഴെ ഇപ്പോൾ രണ്ട് മലബാർ ടീമിന്റെ ആദ്യ സെമി ഫൈനൽ എന്ത് സംഭവിക്കാം? തൂക്കത്തിന് തൂക്കം, കട്ടക്ക് കട്ടക്ക്, ഇഞ്ചോടിഞ്ച് ഇതാ കളി തുടരുകയാണ്.
യെസ്. ഇതാ പ്രിയമുള്ളവരെ, രണ്ട് ചാമ്പ്യന്മാർ പരസ്പരം മാറ്റുരയ്ക്കുമ്പോൾ ഇതാ നിങ്ങൾക്ക് മുമ്പിൽ രണ്ട് ചാമ്പ്യന്മാർ മാറ്റുരയ്ക്കുന്നു. സഞ്ജു മാളവിക ഡീസന്റ് മുക്ക് സ്പോൺസർ ചെയ്ത, സ്പോൺസർ നെറ്റിപ്പട്ടവും ചാമ്പ്യൻ സ്പോൺസറിനെ കൈപിടിച്ചുകൊണ്ട് കടന്നു വന്നിട്ടുള്ള എസ്എംബി എ കെ ജി ചാമക്കുഴി കാസർഗോഡ്. ദാ മറുപുറത്ത് അനസ് കലയപുരം സ്പോൺസർ ചെയ്ത ഇതാ ഇന്നിന്റെ കളിയങ്ക തട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന പോരാളികൾ ഏബിൾ പറമ്പായി പിണറായി. ഇതാ മത്സരം കോർട്ടിൽ പുരോഗമിക്കുമ്പോൾ
അതേ വാശിയേറിയ മത്സരം ഇവിടെ തുടരുകയാണ്. രണ്ട് ക്ലാസ് ടീമുകൾ എത്രയോ ടൈറ്റ് പോരാട്ടം കാഴ്ചവെച്ച് ഇതാ ഇതാ പടർന്നു വന്ന രണ്ട് ടീമുകളാണ്. ഇഞ്ചോടിഞ്ച്. ഇപ്പോൾ ഇതാ ലീഡ് പതുക്കനെ ഉയർത്തിക്കൊണ്ട് എ കെ ജി മുന്നോട്ട് കിടക്കുന്നു. ഒട്ടും വിട്ടുകൊടുക്കുവാൻ തയ്യാറല്ല ഇതാ മാളവിക. അതേ പ്രിയമുള്ളവരെ, ഇതാ നമുക്ക് മുന്നിൽ എ കെ ജി ചാമക്കുഴി സഞ്ജു മാളവിക സ്പോൺസർ ചെയ്ത ടീം ലീഡുകൾ മാറി മറിയുന്നു.
ആ രണ്ട് പോരാളികൾ ഇതാ ഒരാൾ ഒരാളോട് പറയുന്നു, എവനാലും എങ്കേയും നമ്മെ ജയിക്ക മുടിയാതെ തമ്പി. ഇത് വെല്ലുവിളിയല്ല, ഇത് അതുക്കും മേലെ. Wait and see. മൂന്ന് സെറ്റുകൾ ഈ വെല്ലുവിളികൾക്ക് ഉത്തരം നൽകും. ആ ഉത്തരം കാത്തിരിക്കുന്നവർക്കൊരു കയ്യടിയുണ്ടോ? ഒന്ന് കയ്യടിക്കൂ പ്രിയമുള്ളവരെ.
അതേ
നിങ്ങളുടെ കയ്യടി. ഒരു സെമി ഫൈനൽ പോരാട്ടം ഗ്രാൻഡ് ഫിനാലയിലേക്ക്. ലാസ്റ്റ് സ്റ്റേജിലിരിക്കുന്ന സുവർണ കിരീടത്തിൽ മുത്തമിടുവാൻ അവകാശവാദം ഉന്നയിക്കുന്ന മൂന്ന് സെറ്റ് പോരാട്ടം ഇവിടെ. കയ്യടിയില്ലേ? ഇത് കലയപുരമല്ലേ?
അതേ പ്രിയമുള്ളവരെ, ഇപ്പോൾ ഇതാ വാശിയേറിയ മത്സരം.
ഒന്ന് കൈയടിക്കൂ.
ഏബിൾ പറമ്പായി ഹെർക്കുലീസിന്റെ മടയിൽ നിന്ന് രക്ഷപ്പെട്ടു വന്ന ടീമാണ്. ഇല്ല, പോരാട്ടം മുറുകുന്നു. ഇതാ പ്രിയമുള്ളവരെ, പോരാളികൾ മുറുകുന്നു. ഇതാ സഞ്ജു മാളവിക സ്പോൺസർ ചെയ്ത എ കെ ജി ചാമക്കുഴി കോട്ട് വണ്ണിലെങ്കിൽ ഇതാ അനസ് കലയപുര സ്പോൺസർ ചെയ്ത ഇതാ നമുക്ക് വേണ്ടി ഏബിൾ പറമ്പായി കണ്ണൂർ.
പോരാട്ടം കടുക്കും തോറും സിരകളിൽ ഒഴുകുന്ന രക്തത്തില വാശിയുടെ നിറമെങ്കിൽ ഹൃദയത്തുടിപ്പിന്റെ താളത്തിനൊത്ത് സിരകളിൽ ആവാഹിച്ചൊരു വടംവലി പോരാട്ടം ഇന്ന് കലയപുരത്തിന്റെ മണ്ണിൽ ഇതാ ഏബിൾ പറമ്പായി പിണറായി ലീഡുയർത്തുന്നു. അനസ് കലയപുരത്തിന്റെ ചാമ്പ്യൻ സ്പോൺസർഷിപ്പ് ഏറ്റുവാങ്ങി കടന്നു വന്ന ഏബിൾ പറമ്പായി പിണറായി കണ്ണൂര് സഞ്ജു മാളവിക ഡീസന്റ് മുക്ക് സ്പോൺസർ ചെയ്ത AKG ചാമക്കുഴിക്കെതിരെ ലീഡുയർത്തുന്ന മനോഹരമായ കാഴ്ച.
ഇതാ ലീഡ് നില മാറി മറിയുന്നു. എന്ത് മനോഹരം, അവർണ്ണനീയം. തുള്ള ദൃഷ്ടാന്തി വേണ്ടി കടക്കൽ മനോഹനെ ക്ഷണിക്കുന്നു.
ഹൃദയമിടിപ്പിന്റെ തുടിപ്പിൽ തുടികൊട്ടും കമ്പവലിയുടെ താളപ്പെരുമയിൽ
ടീമുകൾക്കൊക്കെ സംഘാടക സമിതിയുടെ 1000 1000 നന്ദി ഞങ്ങൾ അറിയിക്കുകയായി.
രണ്ടാം സെറ്റ് പോരാട്ടം കടുക്കുന്നു.
രതീഷിലേക്ക്.
പോരാട്ടം കടുക്കും തോറും സിരകളിൽ ഒഴുകുന്ന രക്തത്തിന് വാശിയുടെ നിറമെങ്കിൽ ഹൃദയത്തുടിപ്പിന്റെ താളത്തിനൊത്ത് സിരകളിൽ ആവാഹിച്ച ഒരു വടംവലി പോരാട്ടം ഇതാ കലയപുരത്തിന്റെ മണ്ണിൽ പുരോഗമിക്കുമ്പോൾ ഹൃദയമുടുപ്പിന്റെ തുടുപ്പിൽ തുടികൊട്ടും കമ്പവലിയുടെ താളപ്പെരുമയിൽ പൊലിവ് പാടുന്ന അംഗച്ചേകവരുടെ ചുടുരക്തത്തിന്റെ ഊക്കും ഉശിരും ഉണർവും ഉടലാകെ പടർത്തിക്കൊണ്ട കമ്പ കൊണ്ട എതിരാളികളുടെ തലച്ചോറ് തകർക്കുവാൻ കഴിവുള്ള ശുചായി കൂട്ടങ്ങൾ ഒരു സെമി ഫൈനൽ മാറ്റുരയ്ക്കുന്നു. പ്രിയമുള്ളവരെ, ഏബിൾ പറമ്പായി കണ്ണൂര് ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് AKG Chamakuzhi Kasaragod.
ഇപ്പോൾ ഇതാ പ്രിയമുള്ളവരെ, കേവലം ഒരു ഹ്യൂജ് എമൗണ്ടിൽ നിന്ന് മത്സരിക്കുന്ന രണ്ട് ടീമുകൾ. ഇപ്പോൾ ഇതാ രണ്ട് ക്ലാസ് ടീമുകൾ, ഇതാ കണ്ണൂരും കാസർഗോഡും ഇതാ കളി തിരികെ പിടിച്ചിരിക്കുന്നു. സഞ്ജു മാളവിക ഇതാ ഡീസന്റ് നമുക്ക് സ്പോൺസർ ചെയ്ത ഇതാ AKG Chamakuzhi വിപ്ലവ സൂര്യന്റെ നാമധേയത്തിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ഇതാ ഏബിൾ പറമ്പായി ഒട്ടും വിട്ടുകൊടുക്കുന്ന ഇതാ ടീമല്ല.
ഇതൊക്കെയല്ലേ മത്സരങ്ങളൊന്ന് കൈയടിച്ചു കൊടുക്കൂ പ്രിയമുള്ളവരെ.
ലീഡ് തിരിച്ചു വരുന്നു, ലീഡ് തിരിച്ചു വരുന്നു. സഞ്ജു മാളവിക ഡീസന്റ് ഒക്കെ സ്പോൺസർ ചെയ്ത് അനശ്വരമാക്കിയ AKG Chamakuzhi Kasaragod ഇതാ തിരികെ വരുന്നു. ഇതാ എങ്കിൽ മറുപുറത്ത ഏബിൾ പറമ്പായിയാണ്. അനസ് കലയപുരം സ്പോൺസർ ചെയ്ത, അനസ് കലയപുരം സ്പോൺസർ ചെയ്ത ഏബിൾ പറമ്പായി. ഒന്ന് കൈയടിച്ച പ്രിയമുള്ളവരെ.
ആവേശോജ്വലമായ പോരാട്ടം ഇവിടെ തുടരുകയാണ്. ഇതാ ചെറുപ്പത്തിന്റെ സംഘശക്തിയിൽ 16 പടക്കുതിരകൾ ഇതാ കളി തിരികെ പിടിച്ചുകൊണ്ട് AKG ഇതാ നമുക്ക് ചാമക്കുഴി ഇല്ല, വിട്ടുകൊടുക്കുന്നില്ല. ഏബിളാണ്, കഴിവുള്ളവരാണ്. പറമ്പായി പിണറായി ആണ് പ്രിയമുള്ളവരെ. ഇതാ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ജന്മം കൊണ്ട പിണറായിയിൽ നിന്നും ഏബിളെങ്കിൽ ഇതാ AKG എന്ന മൂന്നക്ഷരം കൊണ്ട് കേരളത്തിന്റെ വിപ്ലവീരത്തിലേക്ക് കോറിയിട്ട മഹാപ്രതിഭാശാലിയായ ആയില്ലത്ത് കുറ്റ്യാരി ഗോപാലൻ നമ്പ്യാർ എന്ന അദ്ദേഹത്തിന്റെ നാമധേയത്തിൽ ഇല്ല വീണ്ടും ഏബിൾ പറമ്പായി
ഗ്രാൻഡ് ഫിനാലെ മത്സരത്തിലേക്ക് ആ ഗ്രാൻഡ്.
വിജയിച്ച്